നമസ്കാരം. ലോക സമാധാനം തകർക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ, നമ്മുടെ കേരളത്തിലെ സമാധാനമായ ജീവിതം തകർക്കാൻ ആസൂത്രിതമായി ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഒരു പൗരനായിരിക്കില്ല എന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ ഗതി മാറ്റുന്നത്. ഇനിയുള്ള വീഡിയോകളിൽ പറയാനുള്ളത് പറഞ്ഞു തന്നെ പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സമാധാനം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. വാക്കുകൾക്ക് കാഠിന്യമില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്നതുകൊണ്ട് പ്രതികരണം പ്രതികരിക്കേണ്ട രീതിയിൽ തന്നെ പ്രതികരിക്കാമെന്ന് കരുതുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു മതം വലുതെന്നോ ഏതെങ്കിലും മതം ഒരു ചെറുതെന്നോ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. പക്ഷേ ആ മതത്തിലും ആ വിശ്വാസത്തിലും പെടുന്ന ഏതെങ്കിലും വ്യക്തികൾ ആരെങ്കിലുമൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക്, വൃത്തികേടുകൾക്ക് മറ്റ് ഉള്ളവർ കൂടി, അതിൽ സമാധാനമായി ജീവിക്കുന്ന വിശ്വാസികൾ കൂടി ഏത് മതത്തിലായാലും ക്രൂശിക്കപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. 2-3 കുട്ടികൾ നടന്നു വരുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ കോലായ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് സോഡിയമോ മറ്റോ കുറഞ്ഞതുകൊണ്ടോ മറ്റോ പെട്ടെന്ന് ബോധക്ഷയം സംഭവിച്ച് വീഴുകയും, എന്നാൽ ഈ കുട്ടികൾ രാവിലെ JRC കുട്ടികളാണ്, JRC പഠിക്കുന്ന കുട്ടികളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ രാവിലെ പഠിച്ച പാഠം അവർക്ക് മനസ്സിൽ ഓർമ്മയുള്ളത് കൊണ്ട് ചെറിയ മക്കളാണ്, വളരെ പെട്ടെന്ന് തന്നെ അവർ ആ സ്ത്രീയിൽ അത് അപ്ലൈ ചെയ്തു. അവർക്ക് ബോധം വീണ്ടും കിട്ടി, അവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവരുടെ ആ ഒരു പ്രവൃത്തി, ആ പ്രവൃത്തിയെ പ്രകീർത്തിച്ചുകൊണ്ട് ധാരാളം വീഡിയോകൾ വന്നു. ഒരുപാട് പേർ അപ്രീഷിയേറ്റ് ചെയ്തു. ചെറിയ മക്കളാണ്, ആ മക്കളുടെ ആ ഒരു പ്രവൃത്തി നന്നായി, ഇതായിരിക്കണം മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് പല വീഡിയോകളും പലരും ചെയ്തു. ചിലരൊക്കെ അവരെ ആക്ഷേപിച്ചുകൊണ്ടും, അവർ കണ്ടോ, അവർ ആ സ്ത്രീയെ അവർ ആക്ഷേപിച്ചു, അവരെ അവർ മറ്റൊരു ജാതിക്കാരി ആയതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്, അതുകൊണ്ടല്ലേ അങ്ങനെ വിളിച്ചത് എന്നും സംസാരിച്ചു. അപ്പോൾ ഇത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാതെ പോയാൽ ശരിയല്ല എന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
വീട്ടിൽ കഴിഞ്ഞിട്ട് വരുന്നതന്നെ. അപ്പൊ അവിടെ നഫീസൽ ബാക്കിൽ നിന്നാ വരുന്നത് ഇവര് രണ്ടാളും. നമ്മൾ മുന്നിലെത്തിയപ്പോൾ നഫീസെല്ലാം ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ചേച്ചി നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കുന്നത്. നമ്മൾ മൈൻഡ് ചെയ്യാണ്ടായിരുന്നു റോഡ് കടക്കാൻ പോണില്ല. അപ്പാടെ നഫീസ കൂക്കി കൊടുക്കുന്ന കേട്ട് നോക്കിയപ്പോൾ ആ ചേച്ചി അപ്പാടെ വീണെടുത്ത്. അപ്പാടെ ഞാനും ആയിഷവും ഓടിപ്പോയിട്ട് കാല് തടി കൊടുത്ത്, നല്ലോണം കാലടി കൊടുത്ത്. ഇവൾ ആരെയോ ഒരു വണ്ടിയിൽ നിന്ന് കയ്യിൽ നിന്ന് ഓരോട് ചോദിച്ചിട്ട് ചാവി വാങ്ങിയിട്ട് കൈ പിടിച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ നെഞ്ഞ് തടി കൊടുക്കുമ്പോൾ ഇവള് കൈയെല്ലാം തടി കൊടുത്ത്, നമ്മളെല്ലാം തടി കൊടുത്ത്. അപ്പാടാ ആരും വെള്ളമൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് ഏച്ചി വെള്ളം തരുമോന്ന് ചോദിച്ചു. അപ്പോൾ ഏച്ചി വെള്ളം തന്ന്. അപ്പം നമ്മൾ കുറച്ച് കൊടുത്ത്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൾക്ക് ബോധം വന്ന്. അപ്പം നമ്മൾ ചോദിച്ചു ഏച്ചി ഇനി വേണോ? അപ്പോൾ ഓള് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞ് അപ്പോൾ അവിടെ ഏച്ചിക്ക് മെല്ലെ ബോധം വന്നപ്പോൾ നമ്മൾ ഓളെ എണീപ്പിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ ഇരുത്തി. എന്നിട്ട് ഓല് പറഞ്ഞ് പള്ളൂർ ഹോസ്പിറ്റലിലേക്ക് പോന്നാന്ന്. അവരെ ചെരുപ്പെല്ലാം എടുത്തു കൊടുത്ത്. അപ്പൊ അവിടെ ഒരാൾ പറയുന്ന വൈകന്റെ അച്ഛനെല്ലാം ഉണ്ടേനെ. ഒരാൾ പറയുന്ന ഇത് ഇവലെ മക്കളാണോ? അപ്പൊ വൈകന്റെ അച്ഛൻ പറഞ്ഞ് ഇത് ഇവലെ മക്കളല്ല, ഈ സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ ഓല് പറയുന്നത് ഈ സ്കൂൾ കുട്ടികളായാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കും സ്കൂൾ കുട്ടികൾ. അപ്പൊ അവിടെ ഒരാൾ ചോദിച്ച് ഇവളോട്, ഇവള് JRC ഡ്രസ്സിലോട്ട് ഡോക്ടറാണോ ചോദിച്ച്. അപ്പോൾ ഓള് പറഞ്ഞ അല്ല ഡോക്ടറല്ല. ഇങ്ങനെ ഓലെ വണ്ടിയിലും കയറ്റിയിട്ട് നമ്മളിങ്ങോട്ട്.
ഇതാണ് ആ സംഭവം. ഇതിൽ ഏറ്റവും വിമർശിക്കപ്പെട്ട ഭാഗം ഏതെന്നാൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഇതാണ്, മദ്രസ അതാണ്. ഈ രണ്ട് രീതിയിലും പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ മദ്രസയിൽ ഇതാണ് പഠിപ്പിക്കുന്നത്, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനാണ് പഠിപ്പിക്കുന്നത് എന്നൊരു ഭാഗം വാദിക്കുമ്പോൾ മറുഭാഗം പറയുന്നത് നിങ്ങളുടെ മദ്രസയിൽ കണ്ടോ മര്യാദ പഠിപ്പിക്കുന്നില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിന് കാരണമായി പറയുന്നത് ഓല് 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 എന്നൊരു പ്രയോഗം ആ കുട്ടികൾ പ്രയോഗിക്കുന്നുണ്ട്. അതായത് അവൾ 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 എന്ന് ഈ അവരുടെ എത്രയോ പ്രായമുള്ള, ഒരുപക്ഷെ അവരുടെ മാതാവിനേക്കാൾ പ്രായമുള്ള ഒരു സ്ത്രീ, അവരുടെ മാതാവിനോളം പ്രായമുള്ള ഒരു സ്ത്രീയെ അവൾ അവൾ എന്നാണ് വിളിക്കുന്നത്. ഇത്ര മര്യാദ കെട്ട ഒരു സംസ്കാരമാണ് അവർ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ തങ്ങളുടെ മതത്തിൽപ്പെട്ടവരല്ല എന്നുണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കാനോ ആദരിക്കാനോ പാടില്ല എന്നും, അത് മാത്രമല്ല അവരെ കാഫിറാണ്, അവർ നരകത്തിലാണ്, അവരെ യാതൊരു വിധത്തിലും നമ്മൾ ആദരിക്കേണ്ടതില്ല എന്ന രീതിയിൽ അവരെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവൾ അവൾ എന്ന് വിളിക്കുന്നത് എന്ന് പ്രചരിപ്പിക്കുന്ന കുറെ വൃത്തികെട്ട ജന്മങ്ങളെയും കണ്ടു. സത്യത്തിൽ എന്താണ് ഈ ഓല് ഓല് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ മലപ്പുറത്തെ മലബാറിലെ ഒരു പൊതുഭാഷയാണ് ഓല്. ഓലെന്ന് പറഞ്ഞാൽ അവർ എന്നാണ് അതിനർത്ഥം. ഓല് ഓല് പറഞ്ഞു, ഓല് പറഞ്ഞു, ഓല് പഞ്ഞേന്, ഓല് പറഞ്ഞേന് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിരുന്നു, അവർ പറഞ്ഞിരുന്നു എന്നാണ് അതിനർത്ഥം. അതായത് ആ സ്ത്രീയെ വളരെ ബഹുമാനപൂർവ്വമാണ് അവർ സംസാരിക്കുന്നത്. അതുപോലും തിരിച്ചറിയാത്ത ചില വൃത്തികെട്ട നികൃഷ്ട ജന്മങ്ങളാണ് സത്യത്തിൽ ഇവിടെ മതവിദ്വേഷവും മതവെറിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത്തരത്തിൽ ഈ കുട്ടികൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്, അതുകൂടി ഒന്ന് അനാലിസിസ് ചെയ്യേണ്ടതുണ്ട്. മദ്രസയിലെ പഠനം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന് ഖുർആന്റെ പഠനം. ഖുർആൻ പഠിപ്പിക്കുന്ന മദ്രസകൾ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഖുർആൻ പഠിപ്പിക്കുന്ന, ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസികളായ മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ, അങ്ങനെയുള്ള ഒരു വിശ്വാസ സമൂഹത്തെ സൃഷ്ടിക്കാൻ ശ്രദ്ധിക്കുന്ന മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവരൊന്നും ഒരു തീവ്രവാദത്തിനും ആരെ കുറ്റം പറയാനും ആരെ ചീത്ത വിളിക്കാനും പോവില്ല. അതിന് കാരണം അതിലൊരു ആയത്തിന്റെ അവസാനം എങ്ങനെയാണ്, ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. അപ്പോൾ അതിൽ കൃത്യമായി പറയുന്നുണ്ട് വിവിധ മതങ്ങൾ, വിവിധ വിശ്വാസങ്ങൾ. ഇതിനു മുമ്പ് മറ്റൊരു ഭാഗത്ത് ഉറുമ്പുകളെ കണ്ടുപിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഉറുമ്പുകളെന്ന് പറഞ്ഞാൽ ചോണറുമ്പ്, കട്ടുറുമ്പ്, നെയ്യറുമ്പ്, ഇങ്ങനെ പല പല ഉറുമ്പുകൾ, പുളിയുറുമ്പ്, ഇങ്ങനെ പല ഉറുമ്പുകൾ. അതിലേതെങ്കിലും ഒരു ഉറുമ്പ് മാത്രം നല്ലത് സ്വർഗത്തിൽ, ബാക്കിയുള്ളത് മുഴുവൻ നരകത്തിൽ എന്നൊന്നും ദൈവം പറഞ്ഞിട്ടില്ല. അതുപോലെ ഇവിടെ മനുഷ്യന്മാർ പല വിധത്തിലുണ്ട്. പല ജാതിയിൽ, പല പല വർണ്ണത്തിൽ, ഓരോ സൗകര്യം അനുസരിച്ചിട്ട് ഓരോ സമൂഹത്തിൽ, ഗോത്രത്തിൽ, ആദിവാസികൾ തുണി ഉടുക്കുന്നത്, തുണി ഉടുക്കാത്തത്, അതൊക്കെ അവരിഷ്ടം. പല മതം, പല വിശ്വാസം. കാരണം ഓരോരുത്തരും അവരവരുടെ പ്രത്യേക പ്രത്യേക ആശയങ്ങളും കാര്യങ്ങളും ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ആശയത്തിലും ആ വിശ്വാസത്തിലും അവർ ജീവിക്കും. അങ്ങനെയുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു വിശ്വാസം തുടരുന്നതിനേക്കാൾ നല്ലത് ഈ ആശയപരമായി നിൽക്കുന്നവർ അവരവരുടെ ആശയക്കാരുമായി ചേർന്ന് ഭിന്നിച്ച് നിൽക്കുന്നത് തന്നെയാണ്. അതിനർത്ഥം അവർ തമ്മിലടിക്കുക എന്നുള്ളതല്ല. ഓരോരോ ആശയങ്ങളുമായി അവർ ജീവിക്കുമ്പോഴും അവരുടെ ആശയം അതാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു വിഭാഗങ്ങൾ ജീവിക്കണം. അങ്ങനെ പരസ്പര സൗഹാർദ്ദത്തോടെ പരസ്പരം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കണം. അതാണ് പറഞ്ഞത് ലക്കും ദീനുക്കും വലിയ ദീൻ. അവർക്ക് അവരുടെ മതം, നിനക്ക് നിന്റെ മതം എന്ന് പറഞ്ഞാൽ മതം മാത്രമല്ല, അവന് ഇഷ്ടമുള്ളത് അവൻ കഴിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് നീ കഴിച്ചാൽ മതി. അവന് ഇഷ്ടമുള്ളത് അവൻ പഠിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് പഠിച്ചാൽ മതി. അവൻ ഇഷ്ടമുള്ള രീതിയിൽ അവൻ ആരാധിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആരാധിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഖുർആൻ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാത്ത മുഴുവൻ ആൾക്കാരും കാഫറുകൾ എന്ന് ആരെങ്കിലും പഠിക്കും. കാഫർ എന്ന് പറഞ്ഞാൽ ശരിയായ അർത്ഥത്തിലാണെന്നുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. കാരണം എൻ്റെ വിശ്വാസത്തെ നിങ്ങൾ പിൻപറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ കാഫിർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മോശം എന്നല്ല അതിനർത്ഥം. നിങ്ങൾ അത് പിൻപറ്റുന്നില്ല, അതുകൊണ്ട് അത്തരക്കാർ എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാനും നമ്മൾ തമ്മിൽ ശത്രുത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതിനൊരു മോശം അർത്ഥം കൊടുത്തത് ആരൊക്കെയോ ചേർന്നിട്ടാണ്, അവർക്ക് ദുരുദ്ദേശമുണ്ടാകാം. അത് ആ ഒരു അർത്ഥം അങ്ങ് മാറ്റി വെച്ചാൽ മതി. അതുപോലെ തന്നെയാണ് ജിഹാദ്. ജിഹാദ് എന്ന് പറയുന്നത് തങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ മുഴുവൻ കൊന്നു തള്ളുന്ന ഒരു പ്രക്രിയയല്ല ജിഹാദ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് ഭക്ഷണം കൊടുക്കുന്നത് അത് ജിഹാദാണ്. നമുക്ക് അഹിതമായ ഒരു ഭക്ഷണം, ആ ഭക്ഷണം നമ്മൾ കഴിക്കാതിരിക്കുന്നത് നമുക്ക് ജിഹാദാണ്. നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത്, അനാവശ്യമായി നിങ്ങളെ ശല്യപ്പെടുത്താതിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കൈകടത്താതിരിക്കുന്നത്, അതൊക്കെ ജിഹാദാണ്. അത്തരത്തിൽ വളരെ ലളിതമായ ഒരു വാക്കാണ്. അതിനെ മോശമാക്കി ചിത്രീകരിച്ചത് ആരൊക്കെയാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയോ പൊളിറ്റിക്കൽ ഹിന്ദുയിസത്തിന്റെയോ അതിൽ പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയുടെയോ ഒക്കെ ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ മതത്തെ പൊളിറ്റിക്കലായി ചിത്രീകരിച്ചവരുടെ പൗരോഹിത്യം അധികാരത്തിന്റെ അടയാളമാക്കി കണ്ടവരുടെ ഒരു പ്രവൃത്തിയായിട്ട് കണ്ടാൽ മതി. അതിനെ ഏതെങ്കിലും മതമോ ഏതെങ്കിലും വിശ്വാസികളോ അതിന് കാരണമല്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ഓരോരുത്തരും, ഒരു ഹിന്ദുവിന് ഒരിക്കലും ഒരു മുസ്ലിമിനോട് ദേഷ്യം തോന്നേണ്ട ആവശ്യമില്ല. ഒരു ക്രിസ്ത്യാനിക്കൊരു മുസ്ലിമിനോടോ അല്ലെങ്കിൽ മുസ്ലിമിന് ഒരു ഹിന്ദുവിനോടോ ക്രിസ്ത്യാനിയോടോ ദേഷ്യം തോന്നേണ്ട ഒരാവശ്യമില്ല. ലക്കും ദിനുക്കും വലിയ ദീൻ, അതാണ് അതിന്റെ വസ്തുത. എല്ലാ മതങ്ങളും അത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഉള്ളൊരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്നതിനെയാണ്. സത്യത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു പ്രയോഗമാണ്, 100% അത് തന്നെയാണ് സത്യം. പക്ഷേ ഇവിടെ ഉള്ളൊരു പ്രശ്നം, മുസ്ലിങ്ങളുടെ അള്ളാഹ് മാത്രമാണ് ശരി, ബാക്കിയുള്ളവരുടെ ദൈവമെല്ലാം മോശമാണ്, അവരെല്ലാം നരകത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നിടത്ത് ഒരു കുഴപ്പമുണ്ട്. ഈ അള്ളാഹ് എന്ന് പറയുന്നത് പരമകാരുണ്യനായ ജഗന്നീന്ദ്യമായ ഒരു ദൈവത്തെ, അതായത് പരമേശ്വരനെ ജഗദീശ്വരനെ വിളിക്കുന്ന ഒരു അറബിയിലൊരു പദമാണ്. ആ പദം തന്നെയാണ് ജഗദീശ്വരന്റെ നാമമായി ഒരു നാമമായി അറിയപ്പെടുന്നത്, അറബിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേ നാമം തന്നെയാണ് ബൈബിളിന്റെയോ അല്ലെങ്കിൽ മറ്റ് തോറയിലോ ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അറബി ഭാഷയിലാണെങ്കിൽ അള്ളാഹ് എന്ന് തന്നെയാണ്. എൻ്റെ കുറെ നിരീക്ഷണത്തിൽ ഗീതയുടെ പരിഭാഷയൊക്കെ ഞാൻ നോക്കി. ഗീതയുടെ പരിഭാഷയൊക്കെ നോക്കുമ്പോൾ, അറബി പരിഭാഷ നോക്കുമ്പോൾ അതിലും ജഗദീശ്വരനെ പ്രതിനിധാനം ചെയ്യാൻ വേണ്ടി അള്ളാഹ് എന്ന് തന്നെയാണ് എഴുതിയേക്കുന്നത്. അതുകൊണ്ട് അള്ളാഹ് എന്ന് പറയുന്നൊരു തെറ്റൊന്നുമില്ല. പക്ഷെ അത് അവരവരുടെ വിശ്വാസികളുടെ അള്ളാഹ്, അതെല്ലാം ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഹൈന്ദവതയിലും പറയുന്നത്, ഏകം സത്, അറിയാമല്ലോ. അപ്പോൾ ആ നിലയിൽ മനസ്സിലാക്കുന്നതിന് പകരം ഞങ്ങൾ മാത്രമാണ് ശരി, നിങ്ങളൊക്കെ തെറ്റ് എന്ന് ഒരു വിഭാഗം പഠിപ്പിക്കുകയും മറ്റുള്ളവർ അവരൊക്കെ തീവ്രവാദികളാണ്, നമ്മൾ മാത്രമാണ് സമാധാനത്തിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത്തരക്കാർക്കാണ് ഈ കുട്ടികൾ ചെയ്തത് ഒരു വലിയൊരു മഹാ അപരാധമായി തോന്നുന്നത്. ഇവിടെ പുരോഹിതന്മാരുടെ ഉൽപ്പന്നമാണ് ശരിക്കും ഇവിടുത്തെ തീവ്രവാദവും ഈ രീതിയിലുള്ള കപട വിശ്വാസവും എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. വിശ്വാസികൾക്ക് അതൊന്നും ബാധകമൊന്നുമല്ല. വിശ്വാസികൾക്ക് ponnurunji കുഞ്ഞഹമ്മദ് മുസ്ലിയാർ പറഞ്ഞ ഒരു വാചകമുണ്ട്. ആ വാചകം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സ്വസ്തി പ്രജാപരിപാലയന്ത ന്യായേണ മാർഗേണ മഹിമൈഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് ചെല്ലണം. ലോകം സുഖമാവണമെങ്കിൽ എന്ത് വേണം? ഗോക്കളെ സംരക്ഷിക്കണം, ബ്രാഹ്മണരെ സംരക്ഷിക്കണം, പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം. അപ്പം നിങ്ങൾക്ക് തോന്നും ഞാനൊരു ബ്രാഹ്മണവാദിയൊന്നും, അതായത് നിങ്ങൾക്ക് തെറ്റുപറ്റി. ബ്രാഹ്മണൻ എന്താ അർത്ഥം? ശരീരത്താലും വാക്കിനാലും മനസ്സിനാലും ദുഷ്കൃത്യമാർക്കില്ലയോ അവനാകുന്നു ബ്രാഹ്മണൻ. അല്ല, പൂണൂലിട്ടവൻ എന്നല്ല ബ്രാഹ്മണൻ്റെ അർത്ഥം. മക്കയിലാണ് മാത്രമാണോ ആദ്യം തന്നെ സത്യനിഷേധം ഉണ്ടായി? ഇവിടെ ഒന്നും ഉണ്ടായില്ലേ? ഉണ്ടായില്ല. മക്കയിൽ സത്യനിഷേധമുള്ള സമയത്ത് ഇവിടെ സത്യനിഷേധമില്ല. എന്തുകൊണ്ട്? പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ കാഫിർ എന്നാ. അങ്ങനെയല്ല, ഒരിക്കലുമല്ല. മൂസാ നബി തങ്ങളവറുകൾ ഓതിയ ആയത്തിൻ്റെ അതിൽ തന്നെയുണ്ട്. മുൻകഴിഞ്ഞ കൂട്ടരെ പറ്റി എന്താണ് മോശെ നിൻ്റെ അഭിപ്രായം എന്ന് ഫറോവ ചോദിച്ചപ്പോൾ അവരെ സംബന്ധിച്ചുള്ള അറിവ് എൻ്റെ നാഥൻ്റെ റെക്കോർഡിലുണ്ട് എന്നാ മറുപടി പറഞ്ഞത്. അല്ലാതെ അവരൊക്കെ വിശ്വാസികളാണെന്നല്ല പറഞ്ഞത്. ഈ ഭാരതത്തിൽ ആദ്യം മുതലുള്ള ജനങ്ങളൊക്കെ അത് ദൈവ വിശ്വാസികളാണ്, ഏകദൈവ വിശ്വാസികളാണ്. അവരുടെ ചിന്ത നമ്മുടെ മഹാഭാരതത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: പരോപകാര പുണ്യായ പാപായ പരപീഡനം. എല്ലാവർക്കും സഹായം സഹകരണം ചെയ്യുന്നതാണ് പുണ്യം. പരന് എന്തെങ്കിലും ദ്രോഹം ചെയ്യുന്നത് അതാണ് മഹാപാപം. ഇത് തന്നെയാണ് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത്.
മുഹമ്മദ് നബിയും പറഞ്ഞത് അത് തന്നെയാണ്.
നോക്കൂ, ഇതാണ് ponnurunji ഉസ്താദ് പറഞ്ഞെന്നുണ്ടെങ്കിൽ ഒരു മുസൽമാന്റെ കാഴ്ചപ്പാട് ഇതായിരിക്കണം. അവന് രാമനോ ലക്ഷ്മണനോ അല്ലെങ്കിൽ ഹനുമാനോ മറ്റൊന്നോ ഒന്നും ശത്രുവാകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് അവന്റെ മതത്തിൽ അവൻ വിശ്വസിക്കുന്നില്ല. അവൻ വിശ്വസിക്കുന്ന രീതിയിൽ പെട്ട ആരുമല്ല അത്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കേണ്ട ആവശ്യമില്ല, അനുകൂലിക്കേണ്ട ആവശ്യമില്ല. അതാണ് ലക്കും ദീനുക്കും വലിയ ദീൻ, അത്ര തന്നെയുള്ളൂ. അതല്ലാതെ നമ്മളിൽ പെടാത്ത മുഴുവൻ ആൾക്കാരും മോശം, അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ മോശം എന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രയാസം വരുന്നത്. വിഗ്രഹാരാധന തെറ്റാണ്. ആർക്ക്? മുസ്ലിങ്ങൾക്ക്. അതായത് ആ ഒരു വിഭാഗത്തിന് വിഗ്രഹാരാധന തെറ്റാണ്. ആ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് വിഗ്രഹത്തെ ആരാധിക്കേണ്ട. അതിനർത്ഥം വിഗ്രഹത്തിലൂടെ ജഗദീശ്വരനെ കാണുന്ന ഹൈന്ദവർ അവർ വിഗ്രഹത്തെ ഒരു മാതൃകയാക്കി സ്വീകരിക്കുന്നുണ്ട്, അവർ നരകത്തിലേക്ക് പോകണമെന്നാണോ? അല്ല. ഇതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇതുപോലും തിരിച്ചറിയാതെയാണ് ഇവിടെ മനുഷ്യനും മനുഷ്യനും തമ്മിൽ തല്ലുന്നത് എന്നതാണ് ഏറെ ഖേദകരം എന്ന് പറയുന്നത്. നമ്മൾ മാത്രമാണ് ശരി, മറ്റുള്ളവരൊക്കെ മോശമാണെന്ന് കരുതുന്ന ഒരുതരം വൃത്തികെട്ട സ്വഭാവം. നിർഭാഗ്യവശാൽ ഇവിടെ അത്തരക്കാർ പരസ്പരം എറിഞ്ഞ് എറിഞ്ഞ് മതവെറി ഇല്ലാതെ ജീവിക്കുന്ന വലിയൊരു ഭാഗമുണ്ട്. അവരെയും കഷ്ടപ്പെടുത്തുന്നുണ്ട്. ഞാൻ കുറെ വീഡിയോകൾ കാണുന്നുണ്ട്. ആ വീഡിയോകളുടെ താഴെ വരുന്ന കമന്റുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ഹിന്ദു പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ അടച്ച് ആക്ഷേപിക്കുന്ന, അവരൊക്കെ പക്കാ മോശമാണെന്ന് ചിന്തിക്കുന്ന രീതിയിൽ തീവ്രവാദത്തിന്റെ ആക്ഷേപത്തിന്റെ അങ്ങേ അറ്റം പറയുന്ന ഒരു വലിയ കമന്റുകളാണ് കാണുന്നത്. പക്ഷെ മുസ്ലിം നാമത്തിൽ അത്രയും കാണുന്നില്ല. മുസ്ലിമിനെയും ഇസ്ലാമിനെയും അടച്ചാക്ഷേപിക്കുന്ന കുറെ വിഭാഗമുണ്ട്. ഇവരും തീവ്രവാദികളാണ്, വൃത്തികെട്ട മനസ്സിനുടമകളാണ്, സെപ്റ്റിക് ടാങ്കിന്റെ മനസ്സിനുടമകളാണ് എന്നേ എനിക്കിതിൽ പറയാനുള്ളൂ. കാരണം അവരൊന്നും ശരിയല്ല. ഒന്നുകിൽ അതൊക്കെ ഏതോ കൊട്ടേഷന്റെ ഭാഗമായി സൈബർ വിങ്, അത് ഹിന്ദുക്കളായിരിക്കില്ല അത് ചെയ്യുന്നത്. അത് ഒരു വിഭാഗം അങ്ങനെയുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും മറ്റുള്ളവരെ താറടിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ ചുമതലപ്പെടുത്തി സൈബർ വിങ്ങുകളെ പണം കൊടുത്തു വെച്ചിട്ടുണ്ട്. അത് അവർ ചെയ്യുന്ന പണിയാണ്. അവർ തന്നെയാണ് മറ്റുള്ളതിലും ചെന്നിട്ട് നേരെ ഹൈന്ദവ പോസ്റ്റുകൾ ചെന്നിട്ട് അവിടെയും ചെന്ന് അടിക്കുന്നത്. ഇത് ഐഡിയകൾ മാറും എന്ന് മാത്രമേ ഉള്ളൂ. അത് അവരുടെ കൂലിക്ക് ചെയ്യുന്ന അവരുടെ ജോലിയാണ്. പക്ഷെ അത്തരത്തിൽ ആ വിഷം വിളമ്പി വെക്കുന്നത് സമൂഹത്തിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് അവർ ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കാതെ അത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സത്യത്തിൽ ഏറ്റവും അധികം നശിച്ചു പോണത് നമ്മുടെ നാടും നമ്മുടെ സംസ്കാരവും നമ്മൾ തമ്മിലുള്ള ബന്ധവുമാണ് എന്ന് പരസ്പരം അറിയുന്നില്ല. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് അത്തരത്തിൽ വേണ്ടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞേക്കാം. എത്ര പേര് വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. എത്ര പേര് കണ്ടാലും ഒരു സത്യം ഞാൻ പറയാം. ഞാൻ മൂന്ന് വേദഗ്രന്ഥങ്ങളും പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, മൂന്നും പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഒരു മതവും ഒരു മതത്തെയും നിന്ദിക്കാൻ പറയുന്നില്ല. ഒരു മതവും ഒരു മതത്തെയും ആശ്ലേഷിച്ച് നിങ്ങൾ അവരെ ചേർന്ന് ജീവിച്ചോളാനും പറയുന്നില്ല. അവരെല്ലാം പറയുന്നത് അവരവരുടെ മതം അനുസരിച്ചിട്ട് അവരവർ ജീവിക്കുക, ധർമ്മം അനുസരിച്ച് നീതി അനുസരിച്ചിട്ട് പെരുമാറുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക, ആ രീതിയിൽ ജീവിക്കുക. അപ്പൊ ഇത്തരത്തിൽ മതവെറി പ്രചരിപ്പിക്കാൻ നടക്കുന്ന ഒരു സമൂഹത്തിലാണ് ഈ കുരുന്നുകളുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. അത് സത്യത്തിൽ മദ്രസയിൽ പഠിപ്പിക്കുന്നത് മാത്രമല്ല, മദ്രസയെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവരെ ആദരിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ബഹുമാനിക്കാൻ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കണ്ടത് തന്നെയാണ്. എന്നാൽ ഏതെങ്കിലും മദ്രസയിൽ മുസൽമാൻ മാത്രമാണ് ശരി, ബാക്കിയുള്ളവർ മുഴുവൻ മോശക്കാരാണ്, അവർ മുഴുവൻ വേണ്ടാത്തവരാണ്, അവർ എതിർക്കപ്പെടേണ്ടവരാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആ കുട്ടികൾക്ക് നന്മയുടെ മാർഗം ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത യഥാസമയം ചെയ്യേണ്ട കാര്യങ്ങൾ യഥാസമയം തന്നെ ചെയ്യണമെന്നും അത് ഈ ലോകത്തിന് നന്മയായി അത് മുദ്രകുത്തപ്പെടുമെന്നും ഒരു അടയാളപ്പെടുത്തലായിരിക്കുമെന്നും കാണിച്ചു കൊടുത്ത ആ കുരുന്നുകൾക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.